പാപ്പാന്റെ ക്രൂരമർദ്ദനത്തിൽ ആനയുടെ കണ്ണിന് ഗുരുതരമായി പരിക്കുപറ്റിയ സംഭവത്തിൽ പാപ്പാനെ ആ ആനയുടെ ചുമതലയിൽ നിന്നും മാറ്റിയതായി പറയപ്പെടുന്നു. തൃശൂർ എനമാവ് karuvanthala ganapathy ക്ഷേത്രം വക karuvanthala ganapathy എന്ന ആനയ്ക്കാണ് ദിവസങ്ങൾക്ക് മുൻപ് പാപ്പാന്റെ ക്രൂരമർദ്ദനത്തിൽ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റത്. പാപ്പാൻ ആനയുടെ കണ്ണിലടിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പാപ്പാനെതിരെ കടുത്ത നടപടി വേണമെന്ന് ആനപ്രേമികളും മൃഗസ്നേഹി സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് പാപ്പാനെ ആനയുടെ ചുമതലയിൽ നിന്നും മാറ്റിയതായി അറിയാൻ കഴിഞ്ഞത്. പുതിയ പാപ്പാന്മാരായ മംഗലാംകുന്ന് കണ്ണനും കിച്ചു എന്ന പാപ്പാനുമാണ് ഗണപതിയുടെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. നിലവിൽ മികച്ച ചികിത്സയാണ് ആനയ്ക്ക് നൽകുന്നത്. ഓരോ വർഷവും ആനപീഡന സംഭവങ്ങൾ കൂടുതൽ കൂടുന്നതോടെ നാട്ടാന പരിപാലന നിയമങ്ങൾ കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ് മൃഗസംരക്ഷണ വകുപ്പ്. പുതിയ നിയമപ്രകാരം പകൽ 11 മണിക്കും ഉച്ചയ്ക്ക് 3 മണിക്കും ഇടയിലുള്ള സമയത്ത് ആനകളെ ഉപയോഗിക്കുവാൻ പാടില്ല. മാത്രമല്ല, അനാവശ്യമായി ആനകളെ തലപ്പൊക്ക മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നത് തടയുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഉപയോഗിച്ച ആനയെ പിറ്റേ ദിവസം പകൽ സമയത്ത് ഉപയോഗിക്കുവാൻ പാടില്ല. ആനകളെ ഉപയോഗിക്കുന്ന ക്ഷേത്ര കമ്മിറ്റിക്കാർ 25 ലക്ഷം രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്തിരിക്കണം. കൂടാതെ പാപ്പാന്മാർ എഴുന്നള്ളിപ്പ് സമയങ്ങളിൽ മദ്യപിക്കരുത്. ഏതു സമയത്തും വിജിലൻസിന്റെ പരിശോധന ഉണ്ടാകാം. തലപ്പൊക്ക മത്സരങ്ങൾ ഒഴിവാക്കണം. ആനകളെ പൂരാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിന് മുൻപ് അവർക്ക് നിൽക്കുവാനുള്ള സ്ഥലപരിമിതി പരിശോധിക്കണം. വളരെ കുറച്ച് നാട്ടാനകൾ മാത്രം അവശേഷിക്കുന്ന നമ്മുടെ കേരളത്തിൽ പുതിയ നിയമങ്ങൾ ആനകളെ ഉത്സവാഘോഷങ്ങൾക്കായി ഉപയോഗിക്കുന്ന കമ്മിറ്റിക്കാർക്ക് ഇരുട്ടടിയാണെന്നതിൽ സംശയമില്ല. അതേസമയം കൃത്യമായ നിയമപരിരക്ഷയിലൂടെ കേരളത്തിലെ ബാക്കിയുള്ള ആനകളുടെ ജീവൻ രക്ഷിക്കുവാനുള്ള ശ്രമത്തിലാണ് മൃഗസംരക്ഷണ വകുപ്പ്.